ഇതിൻ്റെ എല്ലാം മേക്കിംഗ് ചാർജ് തീരുമാനിക്കണത് ലിയോസ് ഗോൾഡ് അല്ല, നിങ്ങളാണ്. ഈ ഒരു വെഡ്ഡിങ് സെറ്റ് ഇപ്പം നിങ്ങളെല്ലാവരും കണ്ടില്ലേ? ഇതിൽ നമ്മൾ വെച്ചിട്ടുള്ളത് എല്ലാം നല്ല പ്രീമിയം കളക്ഷൻസ് ആണ്. എക്സോട്ടിക്, ടർക്കിഷ്, അതുപോലെ ആന്റിക്, കുന്തൻ സ്റ്റോൺ ഒക്കെയാണ് ഈ ആന്റിക്കിന്റെ ലെയറിൽ വന്നിട്ടുള്ളത്.
അതെ അതെ,
വെറൈറ്റി ഓഫ് ഒന്നും നമ്മൾ കേരളയുടെ നമ്മൾ ഈ ഒരു സെറ്റിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടില്ല. എല്ലാം നല്ല പ്രീമിയം, നല്ല പൊലിമയോട് കൂടിയിട്ടുള്ള ഭംഗിയായിട്ടുള്ള കളക്ഷനാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഉറപ്പായിട്ടും.
ഇതുപോലൊരു വെഡ്ഡിങ് സെറ്റ് ഒരു നോർമൽ ജ്വല്ലറിയിൽ നിന്ന് നിങ്ങൾ കളക്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം എത്ര മേക്കിംഗ് ചാർജ് കൊടുക്കേണ്ടി വരുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും?
ചിന്തിച്ചിട്ടുണ്ടാ? അതാണ് കാര്യം അല്ലേ?
അതാണ്, അവിടെയാണ് ലിയോസ് മറ്റുള്ള ജ്വല്ലറികളിൽ നിന്ന് വ്യത്യസ്തരാവണത്. ഇതിൻ്റെ എല്ലാം മേക്കിംഗ് ചാർജ് തീരുമാനിക്കണത് ലിയോസ് ഗോൾഡ് അല്ല, നിങ്ങളാണെന്ന് പറയണത് അതുകൊണ്ടാണ്. അപ്പോൾ വളരെ ചെറിയ തുച്ഛമായ ഒരു വില നൽകിക്കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ മേക്കിംഗ് ചാർജ് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രീമിയം ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ടുള്ള ഒരു ഗോൾഡൻ ചാൻസ് ആണ് ലിയോസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
അതായത് ഈ ഒരു വെഡ്ഡിങ് സെറ്റ് ഞങ്ങൾ ഇതിൽ നിന്ന് ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചു. ഇതുപോലെ തന്നെ ഈ കൗണ്ടറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഒരുപാട് വൈഡ് കളക്ഷൻസ് നമ്മൾ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, നമുക്ക് ഇതൊരു ചെറിയൊരു ടൈമിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഈ വീഡിയോ കണ്ടു, ഈ ദിവസങ്ങളിൽ തന്നെ വരാ എന്നുള്ളതാണ് സാധാരണഗതിയിൽ നമ്മൾ എല്ലാ ആടി സെയിൽസും അല്ലെങ്കിൽ ഓഫറൊക്കെ അത് കഴിഞ്ഞാൽ തീർന്നു എന്ന് പറയും. നമ്മളുടെ അവിടെ ഈ ക്യാമ്പയിൻ നമുക്ക് ഓഗസ്റ്റ് പത്താം തീയതി വരെയുണ്ട്. അപ്പൊ നിങ്ങൾ ആ ഡേറ്റിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പോകാനായിട്ട് പറ്റുമെന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് നിങ്ങൾക്ക് തരുന്നു.
സാധിക്കും.